Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സെപ്റ്റംബർ എട്ട് മാതാവിന്റെ ജന്മദിനം. ഏഴാം ദിവസം നാം പരിശുദ്ധ വ്യാകുല മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുന്നു. മാതാവിന്റെ ഹൃദയവും ഈശോയുടെ തിരുഹൃദയം തമ്മില് അഭേദ്യമായ ബന്ധമുണ്ട്. തിരുഹൃദയം മുൾപ്പടർപ്പ്, കുരിശ്, തീജ്വാല, മുറിവിൽ നിന്നും വീഴുന്ന രക്തത്തുള്ളികൾ എന്നിങ്ങനെ അഞ്ചു പ്രത്യേകതകളാണ് ഈശോയുടെ തിരുഹൃദയത്തിനുള്ളതെങ്കിൽ മാതാവിന്റെ തിരുഹൃദയത്തിന് ഏഴ് വേദനകൾ, സപ്തസന്താപങ്ങൾ നിറഞ്ഞു നിൽക്കുന്നതായി നാം കാണുന്നു. നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കുമെന്ന് ശിമിയോന്റെ പ്രവചനം. ഹെറോദോസ് രാജാവിൽ നിന്ന് യേശുവിനെ സംരക്ഷിക്കുവാൻ ഈജിപ്തിലേക്കുള്ള പലായനം. ദേവാലയത്തിൽ വെച്ച് പന്ത്രണ്ടാം വയസ്സിൽ ഈശോയെ കാണാതായത്. ഈശോയുടെ ഗാഗുൽത്താ മലയിലേക്കുള്ള കുരിശു ചുമക്കൽ. ഈശോയുടെ ക്രൂശാരോഹണവും കുരിശുമരണവും. ഈശോയെ കുരിശിൽ നിന്നിറക്കി മാതാവിന്റെ മടിയിൽ കിടത്തുന്നത്. യേശുവിനെ കല്ലറയിൽ കിടത്തുന്നത്. ഇത്തരത്തിലുള്ള ഏഴ് ദുഃഖങ്ങളുടെ അമ്മയായ പരിശുദ്ധ അമ്മയെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ പത്താം പിയൂസ് മാർപ്പാപ്പയാണ് വ്യാകുല മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കാൻ നിർദ്ദേശിച്ചത്. പതിനാലാം നൂറ്റാണ്ടിൽ ബ്രിജിത്തയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് മാതാവിന്റെ വ്യാകുലത്തിന്റെ ജപമാല വെളിപ്പെടുത്തി കൊടുത്തു. ജപമാലയിൽ നാം അഞ്ച് രഹസ്യങ്ങളാണ് ധ്യാനിക്കുന്നതെങ്കിൽ വ്യാകുല മാതാവിന്റെ ജപമാലയിൽ ഏഴ് ദുഃഖങ്ങളെ ധ്യാനിക്കുന്നു. പത്ത് മറിയമേ എന്നുള്ള പ്രാർത്ഥനയും ചൊല്ലുന്നു. സന്താപങ്ങളുടെ അമ്മയായ പരിശുദ്ധ അമ്മ എവുപ്രാസ്യമ്മയുടെ ജീവിതത്തിലും ഒരുപാട് ക്ലേശപൂർണമായ ജീവിതത്തിൽ മാതാവിന്റെ സഹായങ്ങൾ ഉണ്ടായിരുന്നതായി വിശുദ്ധ എവുപ്രാസ്യമ്മ രേഖപ്പെടുത്തുന്നുണ്ട്. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥയായ മാതാവ് നമ്മുടെ ദുഃഖങ്ങളിൽ നാം എങ്ങനെ ആയിരിക്കണം എന്നതിന് വിശുദ്ധ കുരിശിന്റെ വഴിയിലെ പതിമൂന്നാം രഹസ്യത്തിലൂടെ നാം മനസ്സിലാക്കുന്നുണ്ട്. ഏറ്റവും വ്യാകുലയായ മാതാവേ, അങ്ങേ പ്രിയപുത്രൻ അങ്ങയുടെ മടിയിൽ കിടന്നുകൊണ്ട് മൂകമായ ഭാഷയിൽ അന്ത്യയാത്ര പറഞ്ഞപ്പോൾ അങ്ങ് അനുഭവിച്ച വേദന ആർക്ക് വിവരിക്കാൻ കഴിയും?
ഉണ്ണിയായി പിറന്ന ദേവകുമാരനെ ആദ്യമായി കയ്യിലെടുത്തതു മുതൽ ഗാഗുൽത്താ വരെയുള്ള സംഭവങ്ങൾ ഓരോന്നും അങ്ങേ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുവല്ലോ. മാതാവേ, ഞങ്ങളുടെ ഈ ലോകത്തിലെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുമ്പോൾ മൂന്ന് സന്ദേശങ്ങളാണ് അങ്ങയുടെ ഈ വ്യാകുലത്തിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ദുഃഖങ്ങൾ ദൈവഹിതത്തിനായി സ്വീകരിക്കാം, മറ്റുള്ളവരുടെ ദുഃഖങ്ങളിൽ പങ്കുചേരാം, വേദനകൾക്കിടയിലും പ്രതീക്ഷയോടെ മുന്നേറാം. ഈ മൂന്ന് സന്ദേശങ്ങളും പ്രാവർത്തികമാക്കിക്കൊണ്ട് മുന്നേറുവാൻ വ്യാകുല മാതാവിന്റെ തിരുനാൾ ആഘോഷത്തിലൂടെ നമുക്ക് സാധിക്കട്ടെ. ഏറ്റവും വ്യാകുലയായ തന്റെ പ്രിയപുത്രനെ മടിയിൽ കിടത്തിക്കൊണ്ട് ഏറ്റവും ദുഃഖം അനുഭവിച്ച മാതാവ് നമുക്ക് ജീവിതത്തിലെ വേദനകൾ ഉണ്ടാകുമ്പോൾ അവയെല്ലാം സ്വീകരിക്കുവാൻ നമ്മെ ഒരുക്കട്ടെ. ആ വിശ്വാസത്തോടെ മുന്നേറുവാൻ നമുക്കേവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.
പാപമകന്നിടുവാനമ്മേ യാചിച്ചിടണമേ.